Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
യുദ്ധവിരുദ്ധ സന്ദേശവുമായി വെട്ടത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ. ആണവയുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ചും ആഗോള സമാധാനത്തിന്റെയും നിരായുധീകരണത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും പുതിയ തലമുറയെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ വെട്ടത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റ് സംഘടിപ്പിച്ച യുദ്ധവിരുദ്ധ ദിനാചരണം ശ്രദ്ധേയമായി. ലോകസമാധാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമായ സഡാക്കോ കൊക്കുകൾ നിർമ്മിച്ച് വിദ്യാർത്ഥികൾ ക്യാമ്പസിന് സമാധാന സന്ദേശം നൽകി. സമാധാനത്തിനായി ഒരു കയ്യൊപ്പ് എന്ന പരിപാടിയുടെ ഭാഗമായി ക്യാൻവാസിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പ് ചാർത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ ലിഖിത സുരേഷ്, റിഷിന സുൽത്താന, നൈഹ എന്നിവർ ജേതാക്കളായി. സംഗമം പ്രിൻസിപ്പൽ എസ് ശാലിനി ഉദ്ഘാടനം ചെയ്തു. വി അബ്ദുൽ ലത്തീഫ്, ആഷിഖ്, ഷൗക്കത്ത്, ശാലിനി, ആയിഷത്ത് നസ്രീൻ, സരിത എന്നിവർ സംസാരിച്ചു. എൻ.എസ്.എസ് ലീഡർമാരായ മുഹമ്മദ് റിജാസ്, ഫാത്തിമത്ത് ഷർമിനാസ് എന്നിവർ നേതൃത്വം നൽകി.
ഹിരോഷിമ ദിനത്തെ നമ്മൾ ഓർക്കുന്നത്. ഇത് ഈ ഒരു ദിവസം ഓർത്താൽ പോരാ, അല്ലെ നാഗസാക്കി ദിനത്തിലും കൂടി ഓർത്താൽ പോരാ. ഇത് ആജീവനാന്തം നമ്മൾ ഉൾക്കൊള്ളേണ്ട. ഓക്കെ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.